നമസ്കാരം സുഹൃത്തുക്കളെ, Yatra Snehiയുടെ പുതിയൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ വെർച്വൽ അറസ്റ്റ് പോലുള്ള online തട്ടിപ്പുകളെ കുറിച്ചൊക്കെ മുമ്പ് ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് തട്ടിപ്പുകൾ നടന്നു. അതിൽ പിന്നെ ചിലതെല്ലാം പിടിക്കപ്പെട്ടു, അതല്ലെങ്കിൽ ചിലവർക്കെല്ലാം ഇതേക്കുറിച്ച് ബോധേഡായപ്പം കുറേ പേര് ആ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ തട്ടിപ്പുകളിൽ നിന്നെല്ലാം ആളുകൾക്കത് മനസ്സിലാവുന്നു, അത് പിടിക്കപ്പെടുന്നു എന്നെല്ലാം അറിയുമ്പോൾ ഈ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ അതിൻ്റെ രീതികൾ മാറ്റിക്കൊണ്ടിരിക്കും അല്ലേ? അങ്ങനെ പുതിയ രീതിയിലുള്ള ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് പേര് പെട്ടുപോകുന്നുമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഡീറ്റെയിൽസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ മൂന്നോ നാലോ തരത്തിലുള്ള തട്ടിപ്പുകളുടെ വിവരങ്ങളാണ് നമുക്ക് പത്രമാധ്യമങ്ങളിലെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ പൊതുജനങ്ങൾക്ക് പുതിയ തരം തട്ടിപ്പ് രീതികളെക്കുറിച്ച് പരിചയപ്പെടുത്തുക, അതിൽ പെടാതെ രക്ഷപ്പെടാനുള്ള മുൻകരുതലുകൾ എടുക്കുക, അതൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് എ ടി എമ്മിൽ ടേപ്പ് ഒട്ടിച്ച് കവർച്ച. ഇത് പുതിയൊരു തരം തട്ടിപ്പ് രീതിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് നോക്കാം. നഷ്ടപ്പെട്ടത് കോയമ്പത്തൂരിലെ വിവിധ എ ടി എമ്മുകളിൽ പണം പിൻവലിക്കാൻ എത്തിയവരുടെ തുക. എ ടി എമ്മിൽ നിന്ന് വ്യത്യസ്ത രീതിയിൽ പണം കവർന്ന രണ്ടുപേരെ പോലീസ് തിരയുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എ ടി എം ലക്ഷ്യമാക്കി ഇരുചക്ര വാഹനത്തിൽ മുഖം മറയ്ക്കാതെ എത്തുന്ന പ്രതികളാണ് പണം കവരുന്നതെന്ന് സിറ്റി പോലീസ് കണ്ടെത്തിയെങ്കിലും പ്രതികളെ പിടികൂടാനായിട്ടില്ല. രത്നപുരി, സിക്സ് കോർണർ, ആവാരംപാളയം, കരുമത്തംപട്ടി, പോത്തനൂർ ഭാഗങ്ങളിലെ സുരക്ഷാ ജീവനക്കാരില്ലാത്ത എ ടി എമ്മുകളിൽ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്താണ് പ്രതികൾ കവർച്ച നടത്തുന്നത്. ഇരുചക്ര വാഹനത്തിൽ എത്തുന്ന പ്രതികൾ എ ടി എമ്മിനുള്ളിൽ കയറുകയും മെഷീനിന്റെ പണം വരുന്ന ഭാഗത്ത് ഉൾവശത്തായി ടേപ്പ് ഒട്ടിക്കുകയും ചെയ്യും. പിന്നീട് പ്രതികൾ പുറത്ത് കാത്തുനിൽക്കും. ഇതറിയാതെ പണം പിൻവലിക്കാനായി എത്തുന്ന ഉപഭോക്താക്കൾ കാർഡ് ഉപയോഗ ഉപയോഗിച്ച് പണം എടുക്കാനുള്ള ശ്രമത്തിന്റെ അവസാന ഘട്ടത്തിൽ ശബ്ദം കേൾക്കുമെങ്കിലും പണം പുറത്തേക്ക് വരാതെയാകും. മെഷീനിൽ പണം ഇല്ലെന്ന് ധരിച്ചു പോകുന്നവരും പണം പുറത്തു വരാത്തതിനാൽ അക്കൗണ്ടിൽ തിരിച്ചു വരുമെന്ന് ധരിക്കുന്നവരും സംശയം കാരണം ബാങ്കിൽ പോകുന്നവരുമായ അക്കൗണ്ട് ഉടമകൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇരുവരും വീണ്ടും എ ടി എം മെഷീൻ മുറിയിലേക്ക് കടക്കും. പണം വരുന്ന ഭാഗത്ത് ടേപ്പ് നീക്കം ചെയ്യുകയും പണവുമായി കടന്നു കളയുകയും ചെയ്യും. പത്തോളം പേർക്ക് വിവിധ എ ടി എമ്മുകളിലായി ഇതിനകം ഇങ്ങനെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. തൃശൂരിലെ എ ടി എം കവർച്ചയുമായി ബന്ധപ്പെട്ട നാമക്കലിൽ പിടിയിലായ പ്രതികളുമായി കോയമ്പത്തൂരിലെ എ ടി എം കവർച്ചയ്ക്ക് ബന്ധമുണ്ടെന്ന സംശയത്തിൽ പ്രതികളുടെ ഫോട്ടോ കാണിച്ചെങ്കിലും തൃശൂർ കേസിൽ പിടിയിലായ പ്രതികൾ ഇക്കാര്യം നിഷേധിച്ചു. അതേസമയം മാസങ്ങൾക്ക് മുമ്പ് ചെന്നൈ ആവഡിയിൽ എ ടി എം കവർച്ചാ കേസിൽ ജയിലിലായിരുന്ന പ്രതികളുമായി ഇവർക്ക് സാദൃശ്യമുണ്ടെന്ന് അന്വേഷണത്തിന് കണ്ടെത്തിയിട്ടുണ്ട്. ദിവസങ്ങളായി കോയമ്പത്തൂരിൽ ചുറ്റിക്കറങ്ങുന്ന പ്രതികളെ പിടികൂടാനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. അപ്പൊ മനസ്സിലായോ പുതിയ തരം തട്ടിപ്പ്? എ ടി എമ്മിൽ കയറി എ ടി എമ്മിൽ പണം വരുന്ന ഭാഗത്ത് ടേപ്പ് ഒട്ടിച്ചു വയ്ക്കുന്നു. നമ്മൾ പോയി എ ടി എമ്മിൽ കാർഡെല്ലാം ഇൻസേർട്ട് ചെയ്ത് നമ്മുടെ നമ്പറെല്ലാം ടൈപ്പ് ചെയ്ത് എമൗണ്ടൊക്കെ ടൈപ്പ് ചെയ്ത ശേഷം പണം വരാതെ ആവുമ്പോഴാണ് നമ്മൾ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവർ പോയിട്ട് ആ ടേപ്പ് അങ്ങ് മാറ്റിയിട്ട് അതിൽ നിന്ന് അത് നമ്മൾ എത്ര എമൗണ്ടാണോ പിൻവലിക്കാൻ ഉദ്ദേശിച്ച ആ എമൗണ്ട് അവരെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും.
അങ്ങനെ ഒത്തിരി പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ തൃശ്ശൂരിൽ നടന്ന എ ടി എം കവർച്ച നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരും അവരുമായി ബന്ധമുണ്ടോ ഇവരെന്നാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ആ ബന്ധമില്ല എന്നാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലായിരിക്കുന്നത്. എന്നാൽ മുൻപ് തിരു എന്താണ് ചെന്നൈയിൽ നടന്ന എ ടി എം കവർച്ച കേസിലുള്ള പ്രതികളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിച്ചിരിക്കുക. എ ടി എമ്മിൽ കയറുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആരെങ്കിലും പുറത്ത് നമ്മളെ നമുക്ക് സംശയം രോഗ തോന്നുന്ന രീതിയിൽ പുറത്ത് ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ തട്ടിപ്പിന്റെ വിവരം നോക്കാം. ഇന്ന് തന്നെ മൂന്നും നാല് തട്ടിപ്പോളം വാർത്തകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പലതരം തട്ടിപ്പുകൾ എങ്ങനെയൊക്കെ നടക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വിവരം നമുക്കൊന്ന് നോക്കാം. ഓൺലൈനിൽ മരുന്നിന്റെ വിവരം തേടി പിന്നാലെ തട്ടിപ്പിന് ശ്രമം. ആദ്യം വിളിച്ചത് ഫാർമസിസ്റ്റ്, പിന്നാലെ എത്തി സി ബി ഐ ഉദ്യോഗസ്ഥൻ. ജീവിതശൈലി രോഗത്തിനുള്ള മരുന്നിനെ കുറിച്ച് ഗൂഗിളിൽ വിവരങ്ങൾ തിരഞ്ഞ റിട്ടയേർഡ് സർക്കാർ ഉദ്യോഗസ്ഥനെ വലയിലാക്കാനും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് സംഘത്തിന്റെ ശ്രമം. ഫാർമസിസ്റ്റും സി ബി ഐ ഉദ്യോഗസ്ഥനും ചമഞ്ഞുള്ള ഫോൺ വിളികളിലൂടെയായിരുന്നു ലക്കിടി സ്വദേശിയെ വലയിലാക്കാൻ നീക്കം. മൊബൈലിൽ ഗൂഗിൾ സെർച്ച് ചെയ്തതിനു തൊട്ടു പിന്നാലെയാണ് ലക്കിടി സ്വദേശിക്ക് തട്ടിപ്പുകാരുടെ ആ ഫോൺ വിളി എത്തിയത്. ഫാർമസിസ്റ്റ് ആണെന്നും ഏതു മരുന്നാണ് ആവശ്യമെന്നും ചോദിച്ചായിരുന്നു വാട്സാപ്പ് വഴി സ്ത്രീ ശബ്ദത്തിൽ ഫോൺ വിളി. സംഭാഷണം പൂർത്തിയാക്കി ഫോൺ കട്ട് ചെയ്തതിനു പിന്നാലെ ഈ നമ്പറിൽ നിന്ന് വാട്സപ്പിലേക്ക് അശ്ലീല ഫോട്ടോകൾ ലഭിച്ചു. നിമിഷങ്ങൾക്കകം സി ബി ഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് മറ്റൊരാൾ വാട്സപ്പ് വഴി ഫോണിൽ ബന്ധപ്പെട്ടു. അശ്ലീല ഫോട്ടോകൾ സംബന്ധിച്ച് സംസാരം തുടങ്ങിയതോടെ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് ഈ നമ്പറിൽ നിന്ന് വാട്സപ്പിലേക്ക് ഭീഷണി സന്ദേശങ്ങൾ എത്തിത്തുടങ്ങി. തട്ടിപ്പു ശ്രമം തിരിച്ചറിഞ്ഞ് വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്ത് പോലീസിനെ സമീപിച്ചു. ഓരോ തട്ടിപ്പും ജനം തിരിച്ചറിയുന്നതോടെ തന്ത്രങ്ങൾ മാറ്റി മാറ്റി പരീക്ഷിക്കുകയാണ് തട്ടിപ്പു സംഘം. കണ്ടോ, നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ നിന്ന് ഗൂഗിളിൽ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്താലും അതുമായും കൂടി കണക്ട് ചെയ്തിട്ട് അവർ നമ്മളെ തട്ടിപ്പിന് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ പൊതുവേ പറയാറുണ്ടല്ലോ, എന്തെങ്കിലും ഒരു കള്ളത്തരം ചെയ്യുന്നതിന് മുമ്പ് ആ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഗൂഗിളിൽ പല കാര്യങ്ങളും അത് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അത് എവിടെ നിന്ന് സോഴ്സ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നു നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കുന്നുണ്ടല്ലോ. അതുപോലെയാണ് ഇവരും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ വ്യക്തികളും എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ട് എന്നും അപ്പോൾ അവരെങ്ങനെ അതിൽ കുടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് അവർ നമ്മളുടെ നമ്മളെ തട്ടിപ്പിന് ഇരയാക്കുന്നത്. ഇപ്പൊ ഈ ഉദ്യോഗസ്ഥന് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകളുള്ള ആളായതുകൊണ്ട് അതിലൊന്നും പെടാതെ രക്ഷപ്പെടാൻ സാധിച്ചു. അപ്പൊ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക കേട്ടോ. ഇനി മൂന്നാമത് നടന്ന ഒരു തട്ടിപ്പിന്റെ കഥയാണ് നമ്മൾ പറയുന്നത്. അത് നമുക്ക് നോക്കാം. വെറ്റിനറി കാർഷിക സർവകലാശാലകളുടെ പേരിൽ ജോലി തട്ടിപ്പ് വ്യാപകം. വാഗ്ദാനം ചെയ്യുന്നത് ഫാമുകളിലും വിവിധ ഓഫീസുകളിലുമുള്ള ജോലി.
കേരള വെറ്റിനറി കാർഷിക സർവകലാശാലകളിൽ ജോലി വാഗ്ദാനം ചെയ്ത് വ്യാപകമായി തട്ടിപ്പ് നടത്തുന്നു. പലർക്കും ലക്ഷങ്ങളാണ് നഷ്ടമായത്. പണം അയക്കാൻ ആവശ്യപ്പെടുന്നത് പല വ്യക്തികളുടെ അക്കൗണ്ടുകളിലേക്കായതിനാൽ തട്ടിപ്പിന്റെ കൃത്യമായ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല. സർവകലാശാലകൾക്ക് കീഴിൽ പാലക്കാട് ജില്ലയിലെ തിരുവിഴാംകുന്ന്, പട്ടാമ്പി, വയനാട്ടിലെ പൂക്കോട്, അമ്പലവയൽ, തൃശ്ശൂരിലെ മണ്ണുത്തി എന്നിവിടങ്ങളിലെ ഫാമുകളിലും ഓഫീസുകളിലും superintendent, clerk, driver, peon, star store keeper, dairy supervisor എന്നീ തസ്തികകളിൽ ഒഴിവുണ്ടെന്ന് പറഞ്ഞാണ് പണം തട്ടുന്നത്. സർവകലാശാലയിലെ നിയമനം എഴുപത് ശതമാനം പി എസ് സി വഴിയും മുപ്പത് ശതമാനം ഭരണസമിതി വഴിയും ആണെന്ന് പറഞ്ഞാണ് വിശ്വസിപ്പിക്കുക. വൈസ് ചാൻസലർ മുതൽ യൂണിയൻ നേതാക്കൾ വരെ പലർക്കായി പണം നൽകണമെന്നാണ് പറയുക പറയുക. തുടർന്ന് വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം അയക്കാൻ ആവശ്യപ്പെടുകയും കൂടുതൽ വിശ്വസിപ്പിക്കുന്നതിനായി ആവശ്യക്കാരുടെ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡിന്റെ പകർപ്പ്, ഫോട്ടോ എന്നിവയും ആവശ്യപ്പെടും. പലപ്പോഴായി ലക്ഷങ്ങൾ വിവിധ അക്കൗണ്ടുകളിലേക്ക് അയച്ച ശേഷമാകും തട്ടിപ്പാണെന്ന് മനസ്സിലാവുക. പണം നൽകുന്ന വ്യക്തികൾ മുഖേന മുഖേന കൂടുതൽ പേരെ തട്ടിപ്പിന് ഇരയാക്കാനും സംഘം ശ്രമിക്കുന്നുണ്ട്. താങ്കൾക്ക് ഉടൻ ജോലിയിൽ ചേരാമെന്നും ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ജോലി വേണമെങ്കിൽ സംഘടിപ്പിച്ചു നൽകാമെന്നും സംഘം പറയും. ഇതോടെ കൂടുതൽ ആളുകളിൽ നിന്ന് പണം കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഈ ജോലി വാഗ്ദാനം ചെയ്തും തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇത് പൊതുവേ നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്, ഒരുപാട് പേർക്ക് നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ കാർഷിക സർവകലാശാലകളിലും ഇതുപോലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇത്തരം തട്ടിപ്പുകളിൽ നിന്നെല്ലാം സുരക്ഷിതരായിരിക്കുക. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കാം. കാരണം ഓരോന്നും പിടിക്കപ്പെടുന്നു എന്ന് കാണുമ്പോൾ അവർ വീണ്ടും വീണ്ടും പുതിയ ആയുധങ്ങളുമായിട്ടും പുറത്തിറങ്ങാം. അപ്പൊ എല്ലാവരും എല്ലാ കാര്യങ്ങളും ഒന്ന് ജാഗ്രതയോടെ ഇരിക്കുക കേട്ടോ. അപ്പം ഈ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. Yatra Snehi signing out. Bye.